എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പാവയ്ക്ക മാങ്ങ കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. നല്ല പച്ച പാവയ്ക്കയും പച്ച മാങ്ങയും കൂടെ നല്ലൊരു സ്വാദുള്ള, എന്താ പറയുക, മീൻ കൂട്ടാനൊക്കെ പോലത്തെ ഒരു കൂട്ടാൻ. അപ്പോൾ അതിനാദ്യം എന്തൊക്കെ വേണം നോക്കാം. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കങ്ങോട്ട് ചെയ്യാം. ഉള്ളി, നമ്മുടെ സാധാരണ ഉള്ളി, കുഞ്ഞ് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു സവാള, ഇതെല്ലാം ചേർത്തു. ഇനി ഇതിലേക്ക് പാവയ്ക്ക, ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ചുള്ളത്, എൻ്റെ സാധാരണ മുളക് പൊടിയാണ്. പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം വെളിച്ചെണ്ണ. ഇനി ഇതിനെ ഒന്ന് നല്ല പോലെ കൈകൊണ്ടൊന്ന് തിരുമണം. ഒരു പത്ത് മിനിറ്റ് ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. അപ്പം ഇത് അടച്ച് വെയിറ്റ് ചെയ്ത് അതൊന്ന് റെഡി ആവണ നേരം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റായി. നമുക്ക് പതുക്കെ അടുപ്പ് കത്തിക്കാം. ഇതിൽ ഓൾറെഡി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒന്ന് പതുക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഒന്ന് പതുക്കെ ചൂടാക്കാം. അപ്പം ഇതൊന്ന് വാടി വരും. നിർബന്ധമുള്ളൊരു കേസല്ല കേട്ടോ ഇത്. പാവയ്ക്കയുടെ കയ്പുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് ചൂടാവട്ടെ. മാങ്ങ എനിക്ക് ഉടയണ മാങ്ങ ഇഷ്ടമല്ല. അത്യാവശ്യം മാങ്ങ കഴിക്കാൻ കടിക്കാൻ ഇഷ്ടമാണ്. ഞാനൊരു പച്ചമാങ്ങയാണ് എടുത്ത് ഞാനൊരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ദാ അതിപ്പിട്ടാ ഉടഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ ചേർക്കാം. ഇതൊന്ന് വാടട്ടെ. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് രണ്ടാം പാലൊഴിക്കാം. രണ്ടാം പാലൊന്ന് തിളച്ച് ഈ പാവയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് മാങ്ങ ചേർക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? മാങ്ങ ചേർക്കണം. മാങ്ങയൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കണത്, അല്ലെങ്കിലേ
ഒരെണ്ണം തരോ? നല്ല പുളിയുള്ള മാങ്ങയാ.
പുളി ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ ഒരു കഷ്ണം കുടംപുളിയോ അല്ലെങ്കിൽ ഇത്തിരി പുളി പിഴിഞ്ഞിട്ടൊക്കെ ചേർക്കാം കേട്ടോ. കുടംപുളി ആയിരിക്കും കുറച്ചും കൂടെ നന്നാവാന്ന് തോന്നുന്നു. ഇനി ഇതൊന്ന് വേവണം, കഷ്ണം ഉടയാതെ. അപ്പൊ കഷ്ണമൊക്കെ വെന്ത് നല്ല കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതോ അതെ,
ഒന്നാം പാലൊഴിക്കാം.
ഇനി ഇതൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി, തിളക്കണ്ട, നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒന്ന് പതുക്കെ കടുക് വറുത്തിടണം. ഞാൻ അപ്പുറത്ത് ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ, വറ്റൽമുളക്.
എന്താ കടുകാതുടാന്?
ആ ഒരു വെറൈറ്റി ഇരിക്കട്ടെ. കടുക്, ഉലുവ. ഇനി വളരെ കുറച്ച് ഉള്ളി അരിഞ്ഞത്, നല്ല ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. കറിവേപ്പില, ഒരു ശകല മുളക് പൊടി, ഒരു കളറിന്. തിരിച്ചൊന്നും ഒഴിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു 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 ഇത്. അപ്പം നമ്മുടെ പാവയ്ക്ക മാങ്ങ കൂട്ടാൻ റെഡിയായി. നല്ല സ്വാദാണ്. ഇത് ഇരിക്കുന്തോറുമാണ് സ്വാദ്. അതായത് രാവിലെ ഉണ്ടാക്കിയിട്ട് രാത്രി കൂട്ടുന്നതാണ് ഏറ്റവും സൂപ്പർ. ഉണ്ടാക്കി അപ്പം തന്നെ കൂട്ടി അത്ര സ്വാദ് ഉണ്ടാവില്ല. പുളിയൊക്കെ ഇറങ്ങി പാവയ്ക്കയുടെ കയ്പൊക്കെ മാറി ആ തേങ്ങാപ്പാലിൻ്റെ സ്വാദമൊക്കെ കൂടെ കിട്ടുമായിരിക്കും. അപ്പം നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.